കോഴിയാണോ കോഴിമുട്ടയാണോ ആദ്യം ഉണ്ടായത്? വളരെ കാലങ്ങളായുള്ള സംശയമാണല്ലേ? ഉത്തരം കോഴിയാണെന്ന് പറഞ്ഞാലും മുട്ടയാണെന്ന് പറഞ്ഞാലും ഉപചോദ്യങ്ങൾ എന്തായാലും നമ്മുടെ മുന്നിലേക്കെത്തും. കോഴിയാണ് ആദ്യം ഉണ്ടായതെന്ന് പറഞ്ഞാ അപ്പോ ആദ്യം ഉണ്ടായ കോഴി എങ്ങനെ പിറന്നുവെന്നതായിരിക്കും അടുത്ത മിനിറ്റിലെ ചോദ്യം അല്ലേ? എന്നാ മുട്ടയാണ് ആദ്യം ഉണ്ടായതെന്ന് മറുപടി പറഞ്ഞാലോ? ആദ്യത്തെ കോഴിമുട്ട ആരിട്ടു എന്നായിരിക്കും മറ്റൊരു ചോദ്യം. ചുരുക്കത്തില് നൂറ്റാണ്ടുകളായി മനുഷ്യരെ ആശയക്കുഴപ്പത്തിലാക്കിയ വലിയൊരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പൊ ശാസ്ത്രജ്ഞര്. Welcome back to World Malayali. മുട്ട അറ്റ് ഫസ്റ്റ് സിദ്ധാന്തം കേട്ടിട്ടുണ്ടോ? കോഴിയല്ല മുട്ടയാണ് ആദ്യം ഉണ്ടായതെന്നാണ് അതിന്റെ ഉത്തരമായി ശാസ്ത്രജ്ഞര് ഇപ്പോ പറയുന്നൊരു കാര്യം. ഉത്തരം കണ്ടെത്തിയെങ്കിലും പക്ഷേ മുട്ട എവിടെ നിന്ന് വന്നു എന്നതുൾപ്പെടെയുള്ള വിശദീകരണവും ശാസ്ത്രജ്ഞര് നൽകിയിട്ടുണ്ട്. പരിണാമ സിദ്ധാന്തവും കാരണഫല സിദ്ധാന്തവും അനുസരിച്ച് മുട്ട തന്നെയാണ് ആദ്യമുണ്ടായതെന്നും ശാസ്ത്രജ്ഞര് പറയുന്നു. ജൈവശാസ്ത്രം അനുസരിച്ച് പെണ്ണിന്റെ പ്രത്യുൽപാദന കോശമാണ് അണ്ഡം അഥവാ മുട്ട. കോഴി ഉണ്ടാകുന്നതിനും വളരെ മുൻപ് തന്നെ ഭൂമുഖത്ത് മുട്ട അഥവാ പെണ്ണിന്റെ പ്രത്യുൽപാദന കോശം നിലനിന്നിരുന്നു എന്ന് പറയുന്നു. എന്നാ അതിന്റെ ആദ്യ രൂപം ഇപ്പോഴുള്ള അതേ രൂപത്തിലാണെന്ന് ശാസ്ത്രജ്ഞര് ഉറപ്പിച്ചു പറഞ്ഞിട്ടില്ല കേട്ടോ. എങ്കിലും നേർത്ത പുറന്തോടുള്ള മുട്ടയുടെ രൂപത്തിന് ഏകദേശം 32 കോടി വർഷം പഴക്കമുണ്ടെന്നാണ് ടെക്സസ് സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ പറയുന്നൊരു കാര്യം. മനുഷ്യരും പക്ഷികളും അടക്കമുള്ള നട്ടെല്ലുള്ള ജീവികളെ ജലത്തിൽ വെച്ചുള്ള പ്രത്യുൽപാദനത്തിൽ നിന്ന് കരയിലേക്ക് മാറ്റുന്നതായിരുന്നു കട്ടിയുള്ള പുറന്തോടുള്ള മുട്ടയുടെ രൂപാന്തരമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. അതായത് കോഴികളും മറ്റു പക്ഷിവർഗങ്ങളും ഭൂമുഖത്ത് പിറവിയെടുക്കും മുൻപ് തന്നെ മുട്ട കരയിലെത്തി. ജുറാസിക് കാലഘട്ടത്തില് 15 കോടി വർഷങ്ങൾക്ക് മുൻപ് പക്ഷികൾ ഉണ്ടായെന്നാണ് ശാസ്ത്രവിശ്വാസം. പക്ഷികളുടേതായി ഇതുവരെ ലഭിച്ച ഏറ്റവും പഴക്കമുള്ള ഫോസിലുകളിൽ നടത്തിയ പഠനപ്രകാരവും അവയ്ക്ക് ജുറാസിക്കുകളേക്കാൾ പഴക്കമുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷികൾ ഉണ്ടാകുന്നതിന് മുൻപ് കരയിൽ ജീവിച്ചിരുന്ന ദിനോസറുകൾ ഉൾപ്പെടെയുള്ള നട്ടെല്ലുള്ള ജീവികള് പുറന്തോടുള്ള മുട്ടകളിട്ടതായി ശാസ്ത്രജ്ഞർ പറയുന്നു. അന്നുണ്ടായിരുന്ന ചുവപ്പ് നിറമുള്ള കാട്ടുപക്ഷികളിൽ നിന്ന് രൂപമാറ്റം വന്നതാണ് കോഴികള്. 5 കോടി വർഷങ്ങൾക്ക് മുൻപാണ് ഈ മാറ്റം ഉണ്ടായി തുടങ്ങിയത് എന്നാണ് പറയുന്നത് കേട്ടോ. ഈ സമയത്താണ് ആധുനിക കാലത്തിന് സമാനമായ കോഴികളുടെ ഭ്രൂണമടങ്ങുന്ന മുട്ടകൾ ഇട്ട് തുടങ്ങിയതെന്നും ഇപ്പോഴത്തെ കോഴികൾ ഉണ്ടായതെന്നുമാണ് ശാസ്ത്രജ്ഞർ വിശദീകരിച്ചത്. ഇനി കോഴി അറ്റ് ഫസ്റ്റ് സിദ്ധാന്തം. കോഴി തന്നെയാണ് ആദ്യമുണ്ടായതെന്ന് മുൻപ് ശാസ്ത്രജ്ഞർ പറഞ്ഞിട്ടുണ്ട്. മുട്ടയുടെ ആവരണം രൂപപ്പെടുത്തിയിട്ടുള്ള പ്രോട്ടീനുകൾ കോഴിയുടെ അണ്ഡാശയത്തിൽ മാത്രമാണ് കാണപ്പെടുകയെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ ഒരു നിഗമനത്തിൽ ശാസ്ത്രജ്ഞർ എത്തിയത്. കോഴിമുട്ടയുടെ രൂപീകരണത്തിന് പിന്നിലെ ഘടകങ്ങൾ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ ഷഫീൽ വാരിക് സർവകലാശാലയിലെ ഗവേഷകർ ഗണിച്ചെടുക്കുകയായിരുന്നു. കോഴിയുടെ ബീജകോശത്തിലുള്ള ഓവോക്ലൈഡില് 17 എന്ന പ്രോട്ടീന്റെ സാന്നിധ്യത്തിൽ മാത്രമേ മുട്ടയുടെ പുറന്തോട് ഉണ്ടാകൂ. ഈ ആവരണത്തിൽ മാത്രമേ കോഴി രൂപപ്പെടൂ. മഞ്ഞക്കുരുവും വെള്ളദ്രാവകവും ചേർന്ന് കോഴിക്കുഞ്ഞുണ്ടാകുന്നത് വരെയുള്ള സമയം സംരക്ഷണ കവചമായാണ് മുട്ടത്തോട് വർത്തിക്കുന്നത്. ഈ മുട്ടത്തോട് രൂപപ്പെടാനുള്ള സാഹചര്യം ഒരുക്കുന്നത് കോഴിയുടെ അണ്ഡാശയത്തിൽ മാത്രം കണ്ടെത്തിയിട്ടുള്ള പ്രോട്ടീനുകളാണെന്നാണ് അന്ന് ഗവേഷകർ നൽകിയ വിശദീകരണം. എന്തായാലും മുട്ടയാണ് ആദ്യം ഉണ്ടായതെന്ന് കണ്ടുപിടിച്ച സ്ഥിതിക്ക് നമ്മുടെ ടെൻഷൻ ഒന്ന് കുറഞ്ഞിട്ടുണ്ടാവും അല്ലേ? കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali channel like ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.